ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 40. യമനൊടു മല്ലു പിടിപ്പതിന്നു നീ താനിമയളവും പിരിയാതിരുന്നു കൊൾക. സുമശരസായക സങ്കടം സഹിപ്പാൻ നിമിഷവുമെന്നെ യൈക്കുല മഹേശ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 40-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. മരണത്തോട് പോരാടി ജയിക്കാൻ ഒരു നിമിഷം പോലും വേർപെടാതെ അവിടുന്ന് തന്നെ എന്റെ ഉള്ളിൽ വർദ്ധിക്കുക. അല്ലയോ ജഗദീശ, കാമപീഡ കൊണ്ട് വലയാൻ ഒരു നിമിഷം പോലും എനിക്കിടവരാതെ രക്ഷിക്കണേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.